എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ലളിതമായിട്ടുള്ള മൂന്നാല് ധ്യാനങ്ങളെ പറ്റിയാണ് പറയുന്നത്. തുടക്കക്കാർക്ക് ഇത് വളരെ ഉപകാരപ്പെടും. ഒന്ന്, ഇത് അതീന്ദ്രിയ ധ്യാനയോഗം എന്നുള്ള ഞാൻ തന്നെ എഴുതിയ പുസ്തകത്തിൽ നിന്നുള്ള ഒരു ഭാഗം. ഒരു പായയിലോ ഷീറ്റിലോ മലർന്നു കിടക്കുക, കണ്ണടയ്ക്കുക, ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങുക. ഒരു തിരക്കും വേണ്ട. ക്ഷമ നന്നായി പരിശീലിക്കുക. അല്പം സമയം ഒന്നും ചിന്തിക്കാതെ കിടക്കുക. പിന്നീട് വലതു കൈയുടെ ചൂണ്ടുവിരൽ ഞാൻ മടക്കുകയാണ് എന്ന് മനസ്സിൽ വിചാരിച്ച് മടക്കുക. എല്ലാ ശ്രദ്ധയും മനസ്സും ആ ശ്രമത്തിലേക്ക് ചേർക്കണം. മറ്റൊരു കാര്യവും ചിന്തിക്കരുത്. ഇത് മാത്രമാണ് ചിന്തിക്കേണ്ടത്. അടുത്തതായി നടുവിരലിൽ ശ്രദ്ധിച്ച് അത് മടക്കണം. എല്ലാ ശ്രദ്ധയും അതിലേക്കായിരിക്കട്ടെ. തുടർന്ന് മോതിരവിരൽ അതിൽ ശ്രദ്ധിച്ച് അതും മടക്കുക. പിന്നീട് ചെറുവിരലിൽ ശ്രദ്ധിച്ച് അതും മടക്കുക. ഇനി ഇടത് കൈയുടെ ചൂണ്ടുവിരൽ ബാക്കിയുള്ള വിരലും വളരെ ശ്രദ്ധ ഓരോന്നിലും കേന്ദ്രീകരിച്ച് ഓരോന്നായി മടക്കുക. ആവശ്യത്തിനുള്ള സമയമെടുക്കാം. ഇനി അവ നിവർത്തണം. ഓരോന്നോരോന്നായി നിവർത്തണം. ഓരോന്നിലും പൂർണ്ണ ശ്രദ്ധ കൊടുക്കണം. ഒരേ ഒരു കാര്യത്തിലുള്ള ശ്രദ്ധ വർദ്ധിപ്പിക്കാനുള്ള ഒരു ധ്യാനമാണ് ഇത്. ഒരു സമയത്തും ക്ഷമ വിടരുത്, ശ്രദ്ധയും വിടരുത്. ഈ ധ്യാനം ദിവസത്തിൽ 5-6 തവണ ചെയ്യാവുന്നതാണ്. മനസ്സിന് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ആദ്യത്തെ വിദ്യയാണ് ഇത്. ഇനി രണ്ടാമത്തെ ഹിപ്നോട്ടിക് ധ്യാനം. ഒരു ഷീറ്റിൽ നിവർന്നു കിടക്കുക. ഇടത് കൈ ദേഹത്തിന് ചേർന്ന് തൊടാതെ വെക്കുക. വലത് കൈ നീട്ടി ദൂരേക്ക് വെക്കുക. ഇനി ദേഹമാകെ വിശ്രമിക്കുന്നതായി കരുതുക. ഓരോരോ അവയവങ്ങളെ വിശ്രമിപ്പിക്കുക. വേണമെങ്കിൽ ശാന്തി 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 എന്നിങ്ങനെ പറയാം. ഇനി നിങ്ങളുടെ വലത് കൈയോട് എണീറ്റ് വന്ന് നെഞ്ചിൽ കിടക്കാൻ പറയുന്നതായി ചിന്തിക്കണം. അത് തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. അവനവന്റെ ഭാഗത്തു നിന്ന് മുൻകൈയെടുത്ത് കൈ പൊന്തിക്കരുത്. എന്നാൽ അങ്ങനെ ചെയ്യാൻ ശക്തമായി ശ്രദ്ധിക്കണം. മറ്റൊരു ചിന്തയും ഇടയ്ക്ക് കയറരുത്. നമ്മുടെ മനസ്സിനോട് നിർദ്ദേശിക്കാനേ പാടുള്ളൂ. തലച്ചോറിന്റെ നിർദ്ദേശം അനുസരിച്ച് കൈ എടുക്കാൻ പാടില്ല. നമ്മുടെ ശ്രദ്ധ പരമമായ ശക്തിയിലായാൽ കൈ നാം ശ്രദ്ധിക്കാതെ തന്നെ എഴുന്നേറ്റു നെഞ്ചിൽ വന്ന് വിശ്രമിക്കും. ഇതുപോലെ മറ്റൊരു ചിന്തിച്ച് നമ്മുടെ മനസ്സിനോട് തണുത്ത് വിറയ്ക്കുന്ന തണുപ്പാണ് ഇവിടെ എന്ന് നിർദ്ദേശിക്കുക. അങ്ങനെ ബോധ്യപ്പെടുക. അങ്ങനെ തണുപ്പാണ് എന്ന് നാം സ്വയം ബോധ്യപ്പെട്ടാൽ നല്ല തണുപ്പ് നമുക്ക് തോന്നും. തണുത്ത് വിറയ്ക്കുന്ന ഇതായി അനുഭവപ്പെടും. പുതയ്ക്കാൻ എന്തെങ്കിലും അന്വേഷിക്കുന്ന സ്ഥിതി വരും. രണ്ടോ മൂന്നോ തവണ ഈ ധ്യാനം ചെയ്യുക.
ഇനി മൂന്നാമത്തെ ധ്യാനം. ഈ ധ്യാനം രാത്രി കിടക്കാൻ നേരം ചെയ്യാവുന്നതാണ്. അന്ന് രാവിലെ എഴുന്നേറ്റത് മുതൽ കിടക്കുന്നത് വരെ ഓരോരോ സമയത്തും എന്തെല്ലാം ചെയ്തുവെന്ന് ക്രമമായി ഓർക്കാൻ ശ്രദ്ധിക്കുക. ഓരോ മണിക്കൂർ ഇടവിട്ടിട്ടോ അരമണിക്കൂർ ഇടവിട്ടിട്ടോ ഉള്ള കാര്യം ശ്രദ്ധയിൽ കൊണ്ടുവരണം. ക്രമത്തിൽ തുടർച്ചയായ സംഭവങ്ങൾ മനസ്സിൽ കൊണ്ടുവരാൻ കഴിയും. ആരെയൊക്കെ കണ്ടു, എന്തെല്ലാം സംസാരിച്ചു, നാം എന്ത് പറഞ്ഞു, സംഭവങ്ങളുടെ പരിണാമം എന്തായി എന്നിങ്ങനെ വിശദമായും ചിന്തിക്കാം. എവിടെ പോയി, ആരെ കണ്ടു, എപ്പോൾ മടങ്ങി വന്നു, എന്തെല്ലാം അനുഭവങ്ങളുണ്ടായി എന്നെല്ലാം ചിന്തിക്കാം. സമയക്രമത്തിൽ എല്ലാം ഓർക്കാം. രാവിലെ വീട്ടിൽ ഭാര്യയോട്, അച്ഛനോട്, അമ്മയോട്, കുട്ടികളോട്, സഹോദരങ്ങളോട് എന്തെല്ലാം പറഞ്ഞു, ജോലി സ്ഥലത്തേക്ക് പോയപ്പോഴുള്ള സംഭവങ്ങൾ, ജോലി സ്ഥലത്തെ ഓരോരോ സമയത്തെയും സംഭവങ്ങൾ, തിരിച്ചു പോകുമ്പോഴുണ്ടായത്, മറ്റെവിടെയെങ്കിലും പോയെങ്കിൽ അവിടെ ഉണ്ടായത്, വീട്ടിൽ വന്നിട്ടുണ്ടായ സംഭവങ്ങൾ എന്നിങ്ങനെ ക്രമത്തിൽ ചിന്തിക്കുക. അങ്ങനെ ചെയ്താൽ അവനവന്റെ കുറ്റവും കുറവും വ്യക്തമാകും. മറ്റുള്ളവരുടെ മനസ്സിലുള്ളതും വ്യക്തമാകും. എല്ലാവരുടെയും സംഭാഷണങ്ങളും ചേഷ്ടകളും കൂടി ശ്രദ്ധയിൽ കൊണ്ടുവന്നാൽ അവരുടെ സ്വഭാവവും ആത്മാർത്ഥതയും കൂടി വ്യക്തമാകും. ആരെല്ലാം ആരോടെല്ലാം ശത്രുതയാണ് മിത്രതയാണ് എന്നറിയാം. തലേ ദിവസത്തെ കാര്യങ്ങൾ അതിരാവിലെയും ഇതുപോലെ ചിന്തിക്കാം. എക്സിക്യൂട്ടീവുകൾക്ക് ഈ ധ്യാനം അവരുടെ മാനസിക പുരോഗതിക്ക് മാത്രമല്ല ഭൗതികമായ ശ്രേയസ്സിനും അത്യന്താപേക്ഷിതമത്രേ. ഇനി അങ്ങനെ ഇപ്പം മൂന്നെണ്ണം പറഞ്ഞു. നാലാമത്തെ സംഭാഷണങ്ങളുടെ ഓർമ്മിക്കൽ. മുൻ പറഞ്ഞ ധ്യാനത്തിന്റെ അടുത്ത ഉയർന്ന ധ്യാന രീതിയാണ്. ഓരോരുത്തരും പറഞ്ഞ വാക്കുകൾ, നമ്മൾ പറഞ്ഞ വാക്കുകൾ, കണ്ട കാറിന്റെ നിറം, നമ്പർ, ഏത് ബസ്, കണ്ട സ്ത്രീ, അപരിചിത, സുഹൃത്ത്, കണ്ടു ചിരിച്ച ആൾ, ദേഹത്ത് മുട്ടിയയാൾ, ശ്രദ്ധിച്ച വീടിന്റെയോ കെട്ടിടത്തിന്റെയോ പേര്, രൂപം, നമ്മെ കാത്തുനിന്ന ആൾ ധരിച്ചിരുന്ന വസ്ത്രം, അതിന്റെ നിറങ്ങൾ, ഓരോരോ സമയത്തും കണ്ടവരുടെ രൂപം, ഭാവം, വസ്ത്രങ്ങൾ എന്നിങ്ങനെ നാം കണ്ടവരുടെയും ഇടപെട്ടവരുടെയും പൂർണ്ണമായ വിശേഷങ്ങൾ ഓർമ്മയിൽ നിന്ന് എടുക്കണം. ഇത് ഒരു ധ്യാനശീലമാക്കുമ്പോൾ നാം അവയെല്ലാം കൃത്യമായി ശ്രദ്ധിക്കാനും തുടങ്ങും. ഇത് കൂടുതൽ കടുപ്പം പിടിച്ച ധ്യാനമാണല്ലോ. നമ്മുടെ ഓർമ്മശക്തി നന്നായി പരീക്ഷിക്കേണ്ടി വരുന്നുണ്ട്. ഇങ്ങനെ പരീക്ഷിച്ചാലാണ് ഓർമ്മശക്തി വർദ്ധിക്കുക. അതോടൊപ്പം ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള കഴിവും വർദ്ധിക്കുന്നു. പൂർണ്ണമായ മനസ്സിന്റെ കേന്ദ്രീകരണം ഇവിടെ നടക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ഓരോ കാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധിക്കാതിരുന്ന നിരവധി കാര്യങ്ങൾ ഈ ധ്യാനം ശീലിക്കുന്നതുകൊണ്ട് മനസ്സിൽ വരും. മുൻപ് നാം നടക്കുന്നു, നാം അറിഞ്ഞിരുന്നില്ല, നാം കണ്ടിരുന്നു, എന്നാൽ ശ്രദ്ധിച്ചിരുന്നില്ല. ഇനി നാം അങ്ങനെയായിരിക്കില്ല. കണ്ണുകൊണ്ട് കണ്ടത് നമ്മുടെ ഓർമ്മയിൽ പൂർണ്ണമായും ഉണ്ടാകും. നാം നടക്കുന്നത് നല്ല ശ്രദ്ധയോടെ തന്നെയാകും. നാം വായിച്ചത് നമ്മുടെ ഓർമ്മയിലുണ്ടാകും. നാം റോഡ് മുറിച്ചു കടക്കുന്നത് വാഹനം വരുന്നില്ല എന്ന് ഉറപ്പുവരുത്തിയിട്ടാകും. ഇപ്പോൾ നമ്മുടെ മനസ്സ് എപ്പോഴും ഉണർന്നിരിക്കും. നല്ല കാര്യശേഷിയുണ്ടാകും. നല്ല കാവലിലായിരിക്കും മനസ്സ്. ഇതെല്ലാവരെയും എല്ലാറ്റിലും ശ്രദ്ധിച്ചും എപ്പോഴും ഇരിക്കും. ഇന്നത്തെ അവസാനിപ്പിക്കാം.